ഇന്ന് നമുക്ക് ചോറിനും ചായക്കൊക്കെ പറ്റിയൊരു പലഹാരം, നല്ലൊരു കറുമുറുന്നനെ കഴിക്കാൻ പറ്റിയൊരു നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് നമുക്ക് ഇപ്പോൾ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവുന്ന ഒരു കാലമായി. അപ്പോൾ ഒരു ഇടിച്ചക്ക കിട്ടി. അത് നമുക്ക് പകുതി എടുത്തിട്ട് പകുതി ഉപ്പേരും വെക്കുക, പകുതി എടുത്തിട്ട് ഇതേപോലെ നല്ല കനം കുറച്ചിട്ട് ഒരേ ഷേപ്പിന് എല്ലാം ഇതേപോലെ നുറുക്കുക. ഇത് നന്നായി കഴുകിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലതും ഒരേ ഷേപ്പിന് നുറുക്കണം കേട്ടോ. നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള പൊടികൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളകും പൊടി. നിങ്ങൾക്ക് മുഴുവൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മുഴുവനും എടുക്കാം കേട്ടോ. ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. ഇനി 2 ടീസ്പൂണ് കോൺഫ്ലോറിൻ്റെ പൊടി, ഒരു 2 ടീസ്പൂണ് പുട്ടുപൊടി. പുട്ടുപൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ അരിപ്പൊടി കൂട്ടിയാൽ മതി, പത്തിരിപ്പൊടി. പുട്ടുപൊടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂണ് ചിക്കൻ മസാല. ഇനി ഒരു നുള്ള് കളർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. പാകത്തിന് ഉപ്പും കൂടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മസാല ആക്കി എടുക്കാം. കുറച്ചൊന്ന് കുഴമ്പ് പോലെ ആക്കാം. എന്നിട്ട് നമുക്കതൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഇതേപോലെ ഡ്രൈ ആയിട്ടുണ്ടാവും. മസാല ഒക്കെ അതിൻ്റെ മേലെ പിടിച്ച് നല്ലൊരു കോട്ടിങ് ആയി ഉണ്ടാവും. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ എടുത്താലാണ് ഇതിന് ടേസ്റ്റ് കിട്ടുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് ഇത് മൊരിഞ്ഞ് വരണം. എന്നാലാണ് ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം വേവുള്ളൂ. കരിയാതെ നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ നമ്മളിത് ചോറിന് നമ്മളിത് കൂട്ടി കഴിക്കുക, അതല്ലെങ്കിൽ ചായക്കും ഇത് നല്ലൊരു അടിപൊളിയാണ്. ഇതേപോലെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. നല്ലോണം മൊരിയണം, എന്നാലേ നമുക്കത് കടിക്കുമ്പോൾ ഒരു ക്രിസ്പി ഉണ്ടാവുള്ളൂ. ഇതേപോലെ നമ്മൾ പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും കാണുന്നവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്താൽ നമ്മുടെ വീഡിയോസുകളൊക്കെ എല്ലാവർക്കും എത്തും. അപ്പോൾ നിങ്ങൾ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാ ഇടിച്ചക്ക ഇവിടെ ഇതേപോലെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇടിച്ചക്ക കിട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ചെയ്താൽ മതി, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇനി കുറേ കൂടുതൽ ചെയ്യുമൊന്നും വേണ്ട. ഇനി ഇത് ഇഷ്ടമുള്ളവർക്ക് എത്ര വേണ്ടി അത്ര ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുക വെച്ചെങ്കിൽ എല്ലാവർക്കും കൂട്ടത്തിൽക്കും കുടുംബത്തിൽക്കും ഒക്കെ ഒന്ന് വിട്ടു കൊടുക്കുക. ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് വിട്ടു കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.